AICC general secretary KC വേണുഗോപാലിനോട് ചില ആളുകൾ ചോദിച്ചു, നിങ്ങളായിരിക്കുമോ അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ മത്സരിക്കുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മത്സരിക്കുക ഇല്ല എന്ന് വളരെ സ്പഷ്ടമായ ഭാഷയിൽ വ്യക്തമാക്കി. ഞാൻ മത്സര രംഗത്ത് ഉണ്ടാകില്ല. അപ്പോൾ ഓർത്തു വെച്ചുകൊള്ളണം, കെ സി വേണുഗോപാൽ മത്സര രംഗത്തില്ല. കേരളത്തിലെ അധികാര വടംവലികളിൽ അദ്ദേഹം ഒരിക്കലും പങ്കാളിയാവുകയോ അല്ല അദ്ദേഹം അതിനകത്ത് എന്താണ് ഒരു ഭാഗത്ത് നിൽക്കുകയോ ചെയ്യില്ല. പക്ഷേ ഇതുവരെയുള്ള കോൺഗ്രസിന്റെ വലതു മുന്നണിയുടെ ചരിത്രം പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി അറിയാം ആരൊക്കെയാണ് മുഖ്യമന്ത്രി കസേര മോഹം വയ്ക്കുന്നതെന്ന്, ആരൊക്കെയാണ് മുഖ്യമന്ത്രിയാകാൻ ദാഹിച്ച് ഇരിക്കുന്നതെന്ന്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ ചവിട്ടി താഴെയിടാൻ വേണ്ടി AK ആന്റണിയും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ആളുകൾ കളിച്ച് ഉണ്ടാക്കിയ വാർത്തയാണ്, അല്ലെങ്കിൽ അവർ തീരുമാനിച്ച വാർത്തയാണ് ചാരക്കേസ് പോലുമെന്ന് പുതിയ പുതിയ വെളിപ്പെടുത്തുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോ ആരെ അട്ടിമറിച്ച് ആര് ആ കസേര സ്വന്തമാക്കുമെന്ന വലിയ മത്സരം കോൺഗ്രസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കനകോലു ഇങ്ങോട്ട് വന്ന് പറയുന്നത് എന്താണ്, ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയിട്ടില്ല ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. തീർന്നില്ലേ കളി? കനകോലുവിനെ കൊണ്ടുവച്ചിരിക്കുന്നത് എന്തിനാണ്? ഇവിടുത്തെ ഇലക്ഷൻ സ്ട്രാറ്റജി നിശ്ചയിക്കാൻ, സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിൽ സഹായിക്കാനൊക്കെയാണ് കനകോലുവിന്റെ റോള്. പക്ഷെ കനകോലു പറയുന്നു, നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ, നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയതുപോലെ ഹിന്ദു വോട്ടിന്റെ കൺസോൾട്ടേഷൻ ഒന്നും കോൺഗ്രസിന് ഗുണമായി മാറിയില്ല. സർക്കാർ വിരുദ്ധമായ ചേരിയുണ്ടെന്നും സർക്കാർ വിരുദ്ധ വികാരമുണ്ടെന്നും നിങ്ങൾ പറയുകയാണെങ്കിൽ ആ ഒരു വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. പ്രതിഫലിച്ചെങ്കിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് 2% അധികം ലഭിച്ചത്. അത് ഒരു 5% 6% ഒക്കെ ആയിരുന്നുവെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാമായിരുന്നു. പക്ഷേ നിലവിൽ അത് ഇങ്ങനെ അല്ല എന്നാണ് കനകോലു പറഞ്ഞത്. അതുകൊണ്ട് കനകോലുവിന്റെ റിപ്പോർട്ട് എടുത്ത് ചവറ്റുകോട്ടയിൽ കളഞ്ഞു ഈ ലക്ഷ്യ മീറ്റിങ്ങും ആ സമയത്തൊക്കെ. കനകോലുവിനെ ഇപ്പോൾ ചുമ്മാതിരിക്കുക, മിണ്ടാതിരിക്കുക, നിങ്ങൾ അവിടെ നിങ്ങളുടെ പണി നോക്കുക, നിങ്ങൾ പാർട്ടി അംഗമാണല്ലോ, പാർട്ടിയുടെ സ്വഭാവമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ പറയും, നിങ്ങളത് എന്താണ് റിപ്പോർട്ട് പോലെ റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന തരത്തിൽ കനകോലുവിനെ ഒതുക്കി ഇരുത്തി. ഇനി അടുത്ത് VD സതീശനെ നോക്കുക. VD സതീശന്റെ കാര്യം പറയുമ്പോൾ VD സതീശനെ മുമ്പ് കണ്ടവർ 25 കാൽ നൂറ്റാണ്ട് കാലമായി അദ്ദേഹം നിയമസഭാ സാമാജികനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഹരിത MLA-മാർ വളരെ വൈബ്രന്റ് ആയിട്ടുള്ള MLA ആയിരുന്നു VD Satheesan. കോൺഗ്രസിന്റെ നിയമസഭയിൽ ചോദ്യോത്തരവേളയിലൊക്കെ മിന്നിത്തിളങ്ങുന്ന സതീശനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് പക്കാ ചോദ്യമായിരിക്കും. അടുത്ത ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് മറുപടി പറയാൻ കുറച്ചധികം ബുദ്ധിമുട്ട് വേണ്ടിവരും ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കും ചർച്ചകളിൽ ഇദ്ദേഹത്തിന്റെ വാചകങ്ങൾക്കുമൊക്കെ. പക്ഷേ ഇപ്പോഴെന്ത് ചെയ്യാം? ഇപ്പോഴദ്ദേഹത്തിന്റെ കയ്യാക്ഷൻ വരെ, ആംഗ്യങ്ങൾ വരെ എന്താണ്? മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടാണ്. അത് അദ്ദേഹത്തിന് PR ഏജൻസികൾ പറഞ്ഞു പഠിപ്പിച്ച രീതിയിലാണ് അദ്ദേഹത്തിന്റെ അഭിനയം വരെ പോകുന്നത്. അതാണ് വി ഡി സതീശന്റെ അവസ്ഥ. അഭിനയിച്ച് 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 കള്ളങ്ങൾ പറഞ്ഞ് ദുരാരോപണങ്ങൾ നടത്തി, ഭരണമുന്നണി പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ ദുരാരോപണങ്ങൾ നടത്തി കള്ളം പറഞ്ഞ് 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 അതങ്ങ് ശീലമായി മാറിയിട്ടുണ്ട് വി ഡി സതീശന്. കെ സി വേണുഗോപാൽ മത്സരത്തിലില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനിയിപ്പോ ബൈ ചാൻസിൽ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ UDFന് കൂടുതൽ സീറ്റ് കിട്ടിയെന്നിരിക്കട്ടെ, മുസ്ലിം ലീഗ് കഴിഞ്ഞ മുസ്ലിം ലീഗ് 27 സീറ്റുകളിൽ മത്സരിച്ചു, 27-ലും ജയിച്ചു. PV Anwar നിന്നു, PV Anwar ജയിച്ചു. കോൺഗ്രസ് 90-ൽ നിന്നു 60 സീറ്റ് ലഭിച്ചു. അങ്ങനെയൊക്കെ വരുന്ന ഒരു മാറ്റം, പിന്നെ ഒരു BJP ഒരു 3-4 സീറ്റൊക്കെ പിടിച്ച് അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കേണ്ടി വരുമല്ലോ, ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന്. അപ്പോഴാണ് ഇവിടെ പിടിവലി നടക്കാൻ പോകുന്നത്. മത്സരിക്കില്ല എന്ന് പറഞ്ഞ കെ സി വേണുഗോപാൽ പറയും, ആ കസേര എനിക്ക് വേണം, ആ കസേര എനിക്കുള്ളതാണ് എന്ന് പറയും. അപ്പൊ VD Satheesan പറയും, ഇല്ല തരില്ല. അപ്പൊ ചെന്നിത്തല പറയും, ഞാനായിരുന്നില്ലേ ആദ്യഘട്ടം പ്രതിപക്ഷ നേതാവ്, ഞാൻ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്നില്ല, അപ്പൊ എനിക്കല്ലേ എക്സ്പീരിയൻസ് കൂടുതൽ, പ്രായം കൊണ്ട് ഞാനല്ലേ. ഉടനെ കെ മുരളീധരൻ വരും. അങ്ങനെ ഇക്കണ്ട അവിടെയും ഇവിടെയും ഒക്കെ നിന്ന് വാഗ്വാദം നടത്തി ഞാൻ മറ്റേ മുഖ്യമന്ത്രിയാകാനില്ല, അധികാരം അടംവലിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന ഖദറിനിടയിൽ കാക്കി ട്രൗസറൊക്കെ ഇട്ട ആളുകൾ പൊടുതട്ടി എണീറ്റ് വരും. എന്നിട്ട് പറയും, എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് കൊമ്പത്തെ അധികാരം വേണം എന്ന് പറയുകയും തമ്മിലടിയാവുകയും ചെയ്യും. അതിനകത്തും ഒരു തർക്കവുമില്ല. ആ തർക്കമൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് കരുതണ്ട. ഇപ്പോഴേ തമ്മിലടി തുടങ്ങിക്കഴിഞ്ഞു കോൺഗ്രസിനകത്ത്. ആരാണ് ഏറ്റവും മികച്ച നേതാവ് എന്ന തർക്കമൊക്കെ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ആ തർക്കങ്ങളൊക്കെ പുറത്തറിയാതിരിക്കാൻ, ആ തർക്കങ്ങളൊക്കെ പുറത്തറിഞ്ഞ നാണക്കേട് കൂടുതലാകാതിരിക്കാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ തന്നെ കൊണ്ട് ബലിയാടാക്കിയതെന്നുള്ള അണിയറ വാർത്തകളും പുറത്ത് വന്നു തുടങ്ങി. അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ പറഞ്ഞു തുടങ്ങി, രാഹുലിനെ ഒതുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഈ യുവതിയെ അവതരിപ്പിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, കോൺഗ്രസ് ലീഡർമാർ തന്നെയാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത് ഈ സന്ദർഭത്തിലാണ് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം.